മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.
ലഹരി കേസുകളിൽ കുറ്റവാളികൾക്ക് ഭരണകൂടം കർശന ശിക്ഷ ഉറപ്പാക്കണമെന്ന് pattambi യിൽ വിസ്ഡം യൂത്ത് ടോക്ക് ഷോ അഭിപ്രായപ്പെട്ടു.
ലഹരി കേസുകളിൽ കുറ്റം തെളിയിക്കപ്പെടുന്ന പ്രതികൾക്ക് കർശന ശിക്ഷ ഉറപ്പാക്കാൻ ഭരണകൂടങ്ങൾക്ക് സാധിക്കണമെന്ന് വിസ്ഡം യൂത്ത് pattambi മണ്ഡലം സമിതി മേലെ pattambi യിൽ സംഘടിപ്പിച്ച ടോക്ക് ഷോ അഭിപ്രായപ്പെട്ടു. ശിക്ഷ നടപ്പാക്കുന്നതിൽ വരുന്ന കാലതാമസം കേസുകൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നതായും മാതൃകാപരമായ ശിക്ഷ ഉറപ്പുവരുത്തുന്നതിലൂടെ മാത്രമേ ലഹരിയുടെ വ്യാപനം തടയാൻ സാധിക്കുകയുള്ളൂ എന്നും സംഗമം കൂട്ടിച്ചേർത്തു. യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിൽ വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ ഫെബ്രുവരി 10, 11 തീയതികളിൽ കേരള യൂത്ത് കോൺഫറൻസിന്റെ ഭാഗമായാണ് ലഹരി മോചനം സാധ്യമാണ് എന്ന വിഷയത്തിൽ pattambi യിൽ ടോക്ക് ഷോ സംഘടിപ്പിച്ചത്. Wisdom youth Kerala general secretary TK Nishad സലഫി മോഡറേറ്ററായിരുന്നു. വിസ്ഡം സ്റ്റുഡൻസ് സംസ്ഥാന vice president doctor Shahbaz K Abbas, excise preventive officer Salman Rasali, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി OK Farooq, DYFI ജില്ലാ കമ്മിറ്റി അംഗം MN Sudeep, MSF general secretary PKM Shefeeq എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. വിസ്ഡം യൂത്ത് സംഘടിപ്പിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ ഭാഗമായി കാലിക പ്രസക്തമായ വിവിധ വിഷയങ്ങളിൽ സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ ഇത്തരം ടോക്ക് ഷോകൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഇന്ന് പുലർച്ചെ അമ്മ മരണപ്പെട്ടു എന്നൊരു വാർത്തയാണ് നമുക്കിന്ന് കേൾക്കുന്നത്. അപ്പോൾ സ്വന്തം അമ്മയെ വെട്ടിക്കൊല്ലാനും മാത്രം പോകുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ലഹരി കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതിൻ്റെ കാര്യത്തിൽ സംശയമില്ല. പിന്നെ മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ശാരീരികമായ ആരോഗ്യ പ്രശ്നങ്ങൾ പറയാന്നുണ്ടെങ്കിൽ ഈ മദ്യവും മറ്റുള്ള ലഹരി വസ്തുക്കളും എല്ലാം തന്നെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്നുള്ളതാണ്. അത് ഏതൊക്കെ തരത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, നിക്കോട്ടിൻ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ, അതുപോലെ മദ്യം അതുപോലത്തെ ആൽക്കഹോളിക് മറ്റേ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ, മറ്റേ ലിവറുമായി ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ, അത് ഒക്കെ എല്ലാവിധ ആരോഗ്യങ്ങളും ഇതിന് നിരന്തരമായ ഉപയോഗങ്ങൾ സർവ്വ മേഖലകളിലും ആരോഗ്യപരമായ എല്ലാ വിധത്തിലുള്ള അസുഖങ്ങളിലേക്കും ഒരു വ്യക്തിയെ കൊണ്ടെത്തിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ മാനസികാരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പറയാന്നുണ്ടെങ്കിൽ തനി ഭ്രാന്താവുന്നൊരവസ്ഥയാണ് ഇന്നത്തെ സിന്തറ്റിക് ലഹരികൾ സമ്മാനിക്കുന്നത്. അതിനധികം കാലവും വേണ്ട. മദ്യം മറ്റ് പുകയില ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിന് ഒരു 10ഓ 15ഓ കാലം എടുക്കുമെങ്കിൽ ഇന്നത്തെ സിന്തറ്റിക് ലഹരികൾ അതിന് വളരെ ചുരുങ്ങിയ സമയം മാത്രമേ എടുക്കുന്നുള്ളൂ.